പ്രസ്ഥാനവുമായി വളരെ അടുത്ത് ദീർഘകാലമായി സഹകരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടൊരു കുടുംബത്തിലെ അംഗത്തെ പോലെയാണ്. സാധാരണ എല്ലാ കാര്യങ്ങൾക്കും വരികയും ഇടപെടുകയും ചെയ്യും. പ്രത്യേകിച്ച് സി പി I എമ്മിൻ്റെ കൊല്ലം ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിൽ, അതിനു മുമ്പ് രാജ്യസഭാ അംഗമായിരിക്കുന്ന ഘട്ടത്തിലും ബഹുമാനായ മുഖ്യമന്ത്രി ആയിരുന്ന മുൻ മുഖ്യമന്ത്രി വി എസിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിലുമൊക്കെ വളരെ അടുപ്പമുള്ളതാണ്. ഇപ്പോഴും അതേപോലെ അടുപ്പമുണ്ട്. അതുകൊണ്ടാണ് ഈ പരിപാടിക്ക് ഇന്നലെ വാസ്തവത്തിൽ നമ്മുടെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ടൊരു ഒരു ദിവസം സാധാരണഗതിയിൽ ഒരു അവധിയൊക്കെ അനുവദിക്കേണ്ടതാണ്. പക്ഷേ അത്രയും കുറേ ദിവസമാണല്ലോ ഈ ബഡ്ജറ്റിൻ്റെ വർക്ക്. എന്നാലും ഞാൻ എന്തായാലും എത്തുമെന്ന് പറഞ്ഞു. ഉസ്താദും എത്തിച്ചേരത്തേ ഉള്ളൂ. എനിക്ക് ഇന്നത്തെ ട്രെയിനിന് തന്നെ പോകണം. ട്രെയിൻ എട്ട് പത്തിനെത്തുന്ന ട്രെയിനാണ്. അപ്പോൾ ഇവിടുന്ന് എല്ലാം ബ്ലോക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും.
പാസ് ഔട്ട് ആകുന്ന പട്ടമെടുക്കുന്ന പണ്ഡിതന്മാരാണ്.
ഓക്കെ, ആ അപ്പോൾ ഇവിടെ ആ ഇവിടുന്ന് ഇവിടുന്ന് പഠിച്ച് പാസ് ഔട്ടാവുന്ന പുതിയ പുതുതായി ഈ പണ്ഡിത ഫാമിലിയിലേക്ക് വരുന്നവരാണ്. അവരെ എല്ലാം ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഇവിടെ ഈ പ്രസ്ഥാനത്തിലൂടെ കൂടി നിൽക്കുന്നവരെ എല്ലാം വളരെ സന്തോഷത്തോടെ അഭിവാദ്യം ചെയ്യുന്നു. ഇവിടെ ബഹുമാനായ ഉസ്താദ് പറഞ്ഞതുപോലെ നമ്മുടെ പിന്നെ ഇവിടെ സ്വാഗതം പറഞ്ഞുകൊണ്ട് അദ്ദേഹം നമ്മുടെ ശ്രീ മുഹമ്മദ് കുഞ്ഞ് സഫാ സഖാഫി അവർ, അദ്ദേഹം ആണ് എല്ലാ കാര്യത്തിലും ഏറ്റവും കൂടുതൽ ഞങ്ങളുമായിട്ട് അടുപ്പമുള്ള സഹകരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ ചുറ്റുപാടുമുള്ള എല്ലാവരുമായും വളരെ സഹോദര തുല്യമായ സൗഹൃദമുള്ള ഒരു പ്രസ്ഥാനമാണിത്. ആ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. പുതുതായി ഇവിടുന്ന് വിദ്യാഭ്യാസം കഴിഞ്ഞ് ഈ പണ്ഡിതന്മാരെന്ന നിലയിലേക്ക് ഈ രംഗത്ത് വരുന്ന നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. ഈ പ്രസ്ഥാനം കൂടുതൽ
അക്കാഡമിക് തലത്തിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി ജിയും ഡിഗ്രിയും അതേപോലെ മതബിരുദവും രണ്ടും കരസ്ഥമാക്കിയ ആ യെസ്.
സെയിം ഒരേ ടൈമാണ്. അപ്പോൾ ഇത് മൾട്ടി എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകളും അതോടൊപ്പം പി ജിയും അതുപോലെ മറ്റു കോഴ്സും ഇതിനൊപ്പം മതപഠനവും രണ്ടും കൂടെ ചേർന്നിട്ടാണ് നടത്തുന്നത്. അതെനിക്കൊരു ഇൻഫർമേഷനായിരുന്നു, എനിക്കൊരു ഇൻഫർമേഷനാണ്, അപ്പോൾ പുതിയ ഇൻഫർമേഷനാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്നതിന്. അതിന് നിങ്ങളെല്ലാം അപ്പോൾ ഒരു ഒരു വശത്ത് കൂടി നിങ്ങൾ പോസ്റ്റ് ഗ്രാജുവേഷനോ ഇപ്പോൾ അതുപോലുള്ള ഡിഗ്രികളുമുണ്ട്, അതോടൊപ്പം തന്നെ മതപഠനത്തിൻ്റെ കാര്യങ്ങളുമുണ്ട്. ഇതെല്ലാം കൂടുതൽ നിങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നതാണ്. എല്ലാം ആത്യന്തികമായി മനുഷ്യന് സഹായവും സ്നേഹത്തിനും ഉള്ളതാണ്. ഒരു വാ വാചകം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വാചകം. ഇന്നലെ ബഡ്ജറ്റ് പ്രസംഗം അവസാനിപ്പിക്കുന്ന സമയത്ത് ഞാൻ അവസാനത്തെ പാരഗ്രാഫിൽ പറഞ്ഞത്, ദീർഘമായൊരു ബഡ്ജറ്റ് പ്രസംഗമായിരുന്നു, അതിനകത്ത് അവസാനത്തെ പാരഗ്രാഫിൽ പറഞ്ഞത് ലോകം ജനാധിപത്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് പുതിയൊരു അത് തകർക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് പോവുകയാണെന്നുള്ള ആശങ്കയാണുള്ളത്. ജനാധിപത്യത്തിൻ്റെയും ഭരണകൂടത്തിൻ്റെയും ഭരണ സംവിധാനങ്ങളുടെയും ചിത്രങ്ങൾ മാറുകയും എനിക്ക് ബലമുണ്ടെങ്കിൽ ബഡ്ജറ്റ് പറഞ്ഞാണ് പനാമ കനാൽ ഞങ്ങളിങ്ങ് എടുക്കുകയാണ്, അതെൻ്റെയാണ്.
പനാമ കനാൽ ഞാനിങ്ങെടുക്കും, ഗ്രീൻലാൻഡ് ഞങ്ങളുടെയാണ്, ഗാസ മുനമ്പ് ടൂറിസത്തിന് പറ്റിയ നല്ല സ്ഥലമാണ്, അത് ടൂറിസത്തിലേക്ക് വേണ്ടി എടുക്കും എന്നെല്ലാം പറയുന്ന തരത്തിലേക്ക് ലോകത്ത് രാഷ്ട്രീയ രംഗത്ത്, അത് ഒരു രാജ്യം വേറൊരു രാജ്യം എന്നല്ല, ഏറ്റവും ശക്തമായ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ തന്നെ പറയുന്ന തരത്തിലേക്ക് വരുന്നു. കൊളോണിയൽ പീരീഡിൽ രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെയും ലോകമഹായുദ്ധത്തിൻ്റെയും കാലത്തൊക്കെ ഉണ്ടായിരുന്ന ജനാധിപത്യ ധ്വംസനത്തിൻ്റെ അവസ്ഥ ലോകത്ത് വരുന്നു എന്ന ആശങ്കയുണ്ട്. അതുകൊണ്ട് ഇത് ഇന്ത്യയെയും ബാധിക്കും, കേരളത്തെയും ബാധിക്കും. കാരണം നമ്മൾ ലോകമായിട്ടെല്ലാം ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. നമ്മുടെ ഗ്യാരണ്ടി സാഹോദര്യമാണ്, മതസൗഹാർദ്ദമാണ്, പരസ്പരമുള്ള സ്നേഹമാണ്. അത് കേരളത്തിൽ ഏത് കാലത്തും നിലനിർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും ഏത് വിദ്യാഭ്യാസത്തിൻ്റെയും അടിസ്ഥാന കാര്യം. നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ഒരുമിച്ച് സഹോദരതുല്യമായി സാഹോദര്യത്തോടു കൂടി കൊണ്ടുപോകുന്ന, മതനിരപേക്ഷമായി കൊണ്ടുപോകുന്ന എല്ലാ സമീപനവും എടുക്കുന്നതായിരിക്കും ഇന്നത്തെ കാലത്ത് നമുക്ക് ആവശ്യം എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവിടെ ഇതേ അർത്ഥത്തിലാണ് അസംബ്ലിയിൽ പറഞ്ഞത്. അതേ കാര്യം തന്നെ ഇവിടെയും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ നാട്ടിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ലോകത്ത് വരുന്ന ഇത്തരം മാറ്റങ്ങൾ നമുക്കും ബുദ്ധിമുട്ടുണ്ടാക്കാം. പക്ഷേ മതസൗഹാർദ്ദവും സാഹോദര്യവും പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ശ്രമങ്ങളും എല്ലാം സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾക്കും നമുക്കും എല്ലാം ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ ഭാരവാഹികളോട് സംഘാടകരോട് എല്ലാം ഞാൻ നന്ദി പറയുന്നു. അല്പം നേരത്തെ പോകാൻ എൻ്റെ ഈ ബുദ്ധിമുട്ട്, ട്രെയിനിൻ്റെ എൻ്റെ ബുദ്ധിമുട്ടില്ല, ട്രെയിൻ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്തതുകൊണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതിക്കൊണ്ട് എനിക്ക് പോകാനുള്ള അനുവാദം തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു.
Thank you sir. ഖാദിസിയയുടെ loving memento സമ്മാനിക്കുന്നു Qadisiyah general secretary doctor P A Muhammad Kunju Saqafi ഉസ്താദ് അവറുകൾ. ഖാദിസിയയുടെ ക്ഷണം സ്വീകരിച്ചതിന് നന്ദി.